ബംഗ്ലാദേശിൽ ഹിന്ദുക്കളോട് കാണിക്കുന്ന ക്രൂരതയുടെ വെളിച്ചത്തിൽ ഭാരതത്തിലെ പൗരത്വ നിയമത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ ചൂണ്ടിക്കാണിച്ചാണ് ജനങ്ങളോട് അദ്ദേഹം ഇത് വിശദമാക്കിയത്. ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ 27% നിന്ന് 9% എത്തിയത് എങ്ങനെ എന്ന് മാത്രം ചിന്തിക്കുക. ബംഗ്ലാദേശിൽ ഇപ്പോൾ 9% മാത്രമേ ഹിന്ദുക്കളുള്ളൂ. ബാക്കിയുണ്ടായിരുന്നവർ എവിടെ പോയി? അമിത് ഷാ ചോദിച്ചു. അഹമ്മദാബാദിൽ നടന്ന ഭാരത പൗരത്വ വിതരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ബംഗ്ലാദേശിലെ മൂന്നിലൊന്നോളം വരുന്ന ഹിന്ദുക്കൾ ബലപ്രയോഗത്തിലൂടെയുള്ള മതപരിവർത്തനത്തിന് വിധേയരായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അഭയാർത്ഥികളായി നാട് വിട്ടു പോവേണ്ടി വന്നിട്ടുണ്ടാവുകയോ ഉണ്ടാകാം എന്നാണ് അമിത്ഷാ പറയുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അവകാശമുണ്ട്. സ്വന്തം നാട്ടിൽ ബഹുമാനത്തോടെ ജീവിക്കാൻ സാധിക്കാതെ വന്നതിനെ തുടർന്ന് അയൽ രാജ്യമായ ഇന്ത്യയുടെ അടുത്തേക്ക് അഭയാർത്ഥികളായി അവർ എത്തിയാൽ നാം എന്തു ചെയ്യണം? നിശബ്ദ കാഴ്ചക്കാരായിരിക്കാൻ നമുക്കാവില്ല. നരേന്ദ്രമോദി സർക്കാർ അഭയാർത്ഥികൾക്ക് നീതി നൽകാൻ കണ്ടെത്തിയ പരിഹാര മാർഗമാണ് പൗരത്വ നിയമ ഭേദഗതി. CAA പ്രകാരം അനുവദിച്ച പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറവെ അമിത്ഷാ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഭാരതത്തിലുള്ള എല്ലാ അഭയാർത്ഥികളും CAA പ്രകാരം പൗരത്വത്തിന് അപേക്ഷ നൽകണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. CAA നടപ്പാക്കിയതിന്റെ പേരിൽ ഏതെങ്കിലും മുസ്ലിമിന്റെ പൗരത്വം നഷ്ടപ്പെടില്ല. അയൽ രാജ്യങ്ങളിലെ മതപീഡനം അനുഭവിക്കുന്ന ഹിന്ദു, ബുദ്ധ, സിഖ്, ജെയിൻ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുക മാത്രമാണ് എന്നും ഷാ പറഞ്ഞു. CAA എന്നത് പൗരത്വം നൽകുന്നതിനുള്ള നിയമമാണ്, ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിന് ഉള്ളതല്ല. 1947-ലും 48-ലും 50-ലും അയൽ രാജ്യങ്ങളിലെ ഹിന്ദുക്കൾക്ക് പൗരത്വം നൽകും എന്ന വാഗ്ദാനം പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയതാണ്. എന്നാൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന്റെ അപ്രീതി ഭയന്ന് അത് നടപ്പാക്കിയില്ല. ഭാരതത്തിലേക്ക് വരാൻ ആഗ്രഹിച്ച ലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്. അതിലും വലിയൊരു പാപം വേറെയില്ല എന്ന് അമിത്ഷാ പറയുന്നു. മതാടിസ്ഥാനത്തിൽ ഭാരത വിഭജനത്തോടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയവരും മതപീഡനത്തിനിരയായവരും സംരക്ഷിക്കപ്പെടണം എന്ന ലക്ഷ്യത്തോടെയാണ് CAA നടപ്പാക്കിയത് എന്നും അമിത്ഷാ പറഞ്ഞു. അഹമ്മദാബാദിലെ 1000 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ കലാപത്തിൽ ഇതുവരെ 44 പോലീസ് ഉദ്യോഗസ്ഥർ അതേസമയം കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ജൂലൈ 20-നും ഓഗസ്റ്റ് 14 വരെയുള്ള ദിവസങ്ങളിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രക്ഷോഭത്തെ തുടർന്ന് അന്നത്തെ ദിവസം മാത്രം 25 പേരാണ് കൊല്ലപ്പെട്ടത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഷെയ്ഖ് ഹസീന രാജിവെച്ച് പലായനം ചെയ്യുന്നതിന്റെ തലേന്നാൾ 15 പോലീസുകാർ കൊല്ലപ്പെട്ടിരുന്നു. അതിനു പുറമെ ചികിത്സയിലിരിക്കെ വിവിധ ദിവസങ്ങളിലെ 4 ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. കോൺസ്റ്റബിൾ റാങ്കിലുള്ള 21 ഉദ്യോഗസ്ഥരാണ് ഈ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടത്. 11 സബ് ഇൻസ്പെക്ടർമാരും വൈറ്റ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരുമാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ 3 ഇൻസ്പെക്ടർമാർ, ഒരു നായിക് ഇവരാണ് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നത്. ജൂലൈയിൽ പ്രതിഷേധം ആരംഭിച്ചതു മുതൽ ഇതുവരെ 600-ലധികം ആളുകളാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത്. 1971 ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള 30% സർക്കാർ ജോലിയിലെ സംവരണം പുനരാരംഭിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. 2018 എടുത്തു കളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്കെതിരെ ധാക്ക ഉൾപ്പെടെ നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. News desk Karma News.